ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Diza Beauty Spot പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ടിക് ടിക്കാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകാം. സിമ്പിളായിട്ടുള്ളൊരു ടിക് ടിക്കാണ്, എന്നാൽ അടിപൊളി ടിക് ടിക്കുമാണ്. അപ്പോൾ ഇതുപോലെ വലിയ സൈസിലുള്ള ഒരു ടിക് ടിക്ക് എടുത്തു. അതിലേക്ക് ഫോം ഫ്ലവർ എടുത്തിട്ടുണ്ട്. റെഡ് ഫോം ഫ്ലവറാണ് എടുത്തത്. എന്നിട്ട് അതിലേക്ക് കൂടുതൽ വേണ്ടിയത് ഇതുപോലത്തെ പോളൻസ് ആണ്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു സിൽവർ കളറാണ്. എന്നിട്ട് അതിന് നമ്മൾ ഗ്രീൻ പേപ്പറൊക്കെ ഊരിക്കളഞ്ഞിട്ട് കുറച്ച് മുകളിലേക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പോളൻസിനെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. എന്നിട്ട് ആ ഗ്രീൻ ടേപ്പൊക്കെ ഒന്ന് ഊരിക്കളയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതളുകളായിട്ട് പീസ് പീസായിട്ട് നമ്മുടെ പോളൻസിൻ്റെ അല്ലികൾ കിട്ടും കണ്ടോ, ഓരോന്നോരോന്നായിട്ട് കിട്ടും. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത്രയും നീളത്തിൽ നമുക്ക് ആവശ്യമില്ല. അപ്പോൾ കുറച്ച് നമുക്ക് എന്ത് ചെയ്യാം, കട്ട് ചെയ്ത് കളയാം. നല്ല നീളം കുറഞ്ഞിട്ട് മതി നമുക്ക്. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം കണ്ടോ, ഇത്രയും എണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതാക്കി കട്ട് ചെയ്തു. ഇനി നമുക്കൊരു വൈറ്റ് ഷീറ്റാണ് വേണ്ടിയത്. വൈറ്റ് ഷീറ്റോ ക്യാൻവാസോ ഫോം ഷീറ്റോ എന്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് അത് നമുക്ക് ടിക് ടിക്കിലേക്ക് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ്, അത് കുറച്ചൊന്ന് അപ്ലൈ ചെയ്തു. അതിന് മുകളിലേക്ക് നമ്മൾ വൈറ്റ് ഷീറ്റ് റൗണ്ടിൽ കട്ട് ചെയ്ത വൈറ്റ് ഷീറ്റ് ഒട്ടിച്ചു കൊടുത്തു. നന്നായിട്ട് എല്ലായിടത്തും ഒട്ടിയെന്ന് ഉറപ്പ് വരുത്തുക ഷീറ്റ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്നത്. അതിലേക്ക് ഒരു ലൈൻ ലൈനായിട്ട് നമുക്ക് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തു. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം, ഈ അല്ലികൾ ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ ഓരോ അല്ലിയും അതിന് ബാക്കിയായിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഓരോ ഓരോ ഇതെടുത്തിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഒട്ടിക്കുമ്പോൾ പരമാവധി ആ റൗണ്ടിൻ്റെ അരികിലേക്ക് ഇത് വരാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ഇടവിട്ട് ഇടവിട്ട ഡിസൈനിലുള്ള ഓരോന്നും ഒട്ടിച്ചു കൊടുക്കുക. ഒരേ ഡിസൈൻ തന്നെ ഒട്ടിക്കാതെ ഉരുണ്ടതും പരുവരുത്തതും ഒക്കെ ഇങ്ങനെ ചുറ്റിനും ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. റൗണ്ടിൽ ഫുള്ളായിട്ട് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫോം ഫ്ലവറിൻ്റെ സൈഡിൽ കൂടി നിൽക്കുന്ന നെറ്റ് ഉണ്ടല്ലോ, ആ പീസ് നമുക്കത് കുറച്ചങ്ങ് കട്ട് ചെയ്ത് കളയാം. അത് നമുക്കത്ര ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒട്ടിച്ച പോളൻസിൻ്റെ ഭംഗിയൊന്നും കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് ആ നെറ്റ് കട്ട് ചെയ്ത് കളയുന്നത്. ഇനി നെറ്റ് ഇല്ലാത്ത ഫ്ലവറാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ അതാണെങ്കിൽ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നെറ്റ് ഉള്ളതാണെങ്കിൽ അത് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ ഓരോ ഇതളും നമുക്ക് ഇതുപോലെ തുറന്നെടുക്കണം. തുറന്നെടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്തൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ മിക്ക വീഡിയോയിലും പറയാറുള്ള കാര്യമാണ്, നമ്മൾ ഫോം ഫ്ലവർ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അല്ലെങ്കിൽ നമുക്ക് അബദ്ധം പറ്റും. ആ പിള്ളേരത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ അടിയിലത്തെ ഇതൾ മാത്രം അവിടെ നിൽക്കും, ബാക്കി ഫുള്ളായിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഊരിപ്പോകും കേട്ടോ. അപ്പോൾ ഇങ്ങനെ രണ്ടാമത്തെ ഭാഗത്തെ ഇതൾ നമുക്കൊന്ന് തുറന്നെടുക്കാം. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അതും ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അത് മസ്റ്റായിട്ട് നമ്മൾ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ അത് ഡാമേജ് ആയി പോകും. പിന്നെ അതിൻ്റെ അടിയിലത്തെ ഗ്രീൻ പേപ്പറും ഒന്ന് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണേ. അതിനുശേഷം നമുക്കതിൻ്റെ പുറത്തേക്ക് കുറച്ച് ഗ്ലൂ അധികം അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഗ്ലൂ പെട്ടെന്ന് തന്നെ അടയ്ക്കുക, അല്ലെങ്കിൽ അതിൻ്റെ പുറത്തേക്ക് ഉള്ളിലും ഒക്കെ കട്ട പിടിച്ചിട്ട് നമുക്ക് പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റാതായി പോവേ.
ഇനി നമുക്കിത് ടിക് ടിക്കിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ റൗണ്ടിൽ ഒട്ടിച്ച് വെച്ച പോളൻസിൻ്റെ സെൻറ്ററിലേക്ക് നമ്മുടെ ഈ ഫ്ലവറിനെ ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് അവിടെ ഒട്ടിച്ച് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് പ്രസ് ചെയ്ത് കൊടുക്കുക, പതുക്കെ ഉണങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് ടിക് ടിക്കും റെഡി ആയിട്ടുണ്ട്, ഒരു ജോഡി ടിക് ടിക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അവസാന ഘട്ടം മിനുക്ക് പണി, നമ്മളെപ്പോഴും ബാക്കി വയ്ക്കുന്ന അവസാന ഘട്ടം മിനുക്ക് പണിയാണ്. ഇതാ ഇതുപോലത്തെ സ്റ്റോണ്, നല്ല തിളങ്ങുന്ന ലൈറ്റ് കളറിലെ സ്റ്റോൺ എടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ഈ ഫ്ലവറിന് മുകളിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഈ കറക്റ്റ് മൊട്ടിൻ്റെ ആ സെൻറ്ററിലേക്ക് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി. എന്നിട്ട് നമ്മുടെ ഈ സ്റ്റോണ് അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത ടിക് ടിക്കിൻ്റെ കറക്റ്റ് ആ ഫ്ലവറിൻ്റെ സെൻറ്ററിലേക്ക് നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്യുന്നു. അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ സ്റ്റോണിനെ ഒട്ടിച്ചു കൊടുക്കുന്നു. ഇത്രയാണ് നമ്മുടെ ടിക് ടിക്കിൻ്റെ പണി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പല കളറുകളിൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. സെയിം കളറൊന്നും വേണമെന്നില്ല. നമ്മുടെ ഡ്രസ്സിന് മാച്ചായിട്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ ടാറ്റാ.